എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യോഗ റിലേറ്റഡ് നിരവധി വീഡിയോകൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ശ്രീഗുരു yogavidhya gurukulam എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു ചാനലുണ്ട്. അതിലും അത്യാവശ്യം യോഗ പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോകൾ, യോഗ റിലേറ്റഡ് വീഡിയോസുകൾ ആ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ sreeguru yogavidhya gurukulam എന്ന വെബ്സൈറ്റിൻ്റെ കോഴ്സുകളുടെ ഡീറ്റെയിൽസ്, അതുപോലെ യോഗവിദ്യയുടെ പ്രചരണത്തിന് വേണ്ടിയിട്ട്, യോഗവിദ്യ ജനകീയമാകുന്നതിന് വേണ്ടിയിട്ട് നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് വെബ്സൈറ്റിലുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്, യോഗ ഇപ്പോൾ നിരവധി ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് രാവിലെയും വൈകിട്ടൊക്കെ ആയിട്ട് പല ആളുകളും ഇത്രയും വർഷങ്ങളുടെ ഇടയിൽ ഒരാവേശത്തിനൊക്കെ വന്ന് ചേരും, കുറച്ചു കാലം പ്രാക്ടീസ് ചെയ്യും, പിന്നെ ഓരോ തിരക്കുകൾ പറഞ്ഞിട്ട് അത് നിർത്തും. പിന്നെ ചിലപ്പോൾ കുറേ കാലം കഴിഞ്ഞാൽ വീണ്ടും വരും. ഒരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. കുറച്ചു കാലം യോഗ ചെയ്യും, എന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ റിസൾട്ട് കിട്ടുന്നില്ല. റിസൾട്ടിനേക്കാൾ ഉപരി നമുക്ക് പറ്റുന്നില്ല, രാവിലെ എഴുന്നേൽക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ ടൈം കറക്റ്റായിട്ട് നമുക്കിതിനെ സ്പെൻഡ് ചെയ്യാവുന്ന രീതിയിൽ ആ സമയം കിട്ടുന്നില്ല. കാരണം രണ്ടും മൂന്നും ജോലികൾ ചെയ്യുന്ന ആളുകളാണ്. സാമ്പത്തികമായിട്ട് വളരെ കൂടുതൽ ആവശ്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇത് പിന്നത്തേക്ക് വെക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണിത് എങ്കിലും അതിപ്പോൾ നിലവിൽ ഈ ഒരു കണ്ടീഷനിൽ അത്യാവശ്യമില്ല. അതുകൊണ്ടത് പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ട് വേറെ ഏതെങ്കിലും ഒരു മാർഗങ്ങൾ തേടിപ്പോവും. ചിലപ്പോൾ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതികളൊക്കെ ആയിട്ടോ നടക്കാനോ ഓടാനൊക്കെ ആയിട്ട് കുറച്ചു കാലം അങ്ങനെ പോകും. അതും മഴക്കാലമൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തടസ്സങ്ങൾ വരുമ്പോൾ ആ നടത്തവും ഓട്ടവും ഒക്കെ അതും നിൽക്കും. എന്നിട്ടൊന്നുമില്ലാത്തൊരവസ്ഥയാവും. പിന്നെ നമ്മളെങ്ങനെ വിളിക്കും, നമുക്ക് വീണ്ടും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കൃത്യമായൊരു ഫീസ് നമ്മൾ മേടിക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അവർക്ക് നിർത്താം. അപ്പം അതിനൊരു വില ഇട്ടിട്ട് അവരും ഒരു വില കൊടുക്കുന്നുണ്ട്, ഒരു ഫീസ് അടയ്ക്കുന്നുണ്ട്. നമുക്കും നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്തിന് നമ്മൾ ചെറിയൊരു ഫീസ് നമ്മൾ ഈടാക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ടുപേർക്കും ആ ഒരു രീതിയിലുള്ളൊരു കുറ്റബോധം വരുന്നില്ല.
ഇല്ലെങ്കിൽ ഞാൻ സമയം കുറേ ചിലവഴിച്ചു, ഫീസൊന്നും വാങ്ങിയില്ല, ഫ്രീ ആയിട്ട് എടുത്തു, കുറച്ച് കഴിഞ്ഞിട്ട് അവർ നിർത്തി പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല, എന്തായാലും അവർ കുറച്ച് കഴിഞ്ഞാൽ നിർത്തും എന്നുള്ളൊരു ആ ഒരു ഉറപ്പ് നമുക്കുണ്ട്. കാരണം ഇപ്പം നമ്മൾ കുറേ കൊല്ലങ്ങളായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് കാലം ഒരു ആവേശത്തിന് ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ. പെട്ടെന്ന് റിസൾട്ട് വേണം. ഇപ്പം പണമായാലും അത് ആളുകൾക്ക് പെട്ടെന്ന് വേണമല്ലോ. അപ്പം ഇതിലങ്ങനെ പെട്ടെന്ന് റിസൾട്ടൊന്നും കിട്ടില്ല. പക്ഷേ ഒരു സ്ഥായിയായ ഒരു നിലനിൽക്കുന്ന, എന്നും നിലനിൽക്കുന്ന ഒരു ശാരീരികമായിട്ടുള്ള ആരോഗ്യം, മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യം, സർവോപരി സ്പിരിച്വാലിറ്റി, സ്പിരിച്വലായിട്ടുള്ള ഒരു ആരോഗ്യം, സ്റ്റെബിലിറ്റി. അതിനെ പല രീതിയിലും വാക്കുകളിൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ കേൾക്കാൻ ഗുരുക്കന്മാർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു വ്യക്തത സ്പിരിച്വലായിട്ടുള്ളതിൽ ചിലപ്പോൾ ആ വാക്കുകളിൽ ഇങ്ങനെ ആവില്ല ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാവുക. ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഒരു ആരോഗ്യം എന്നുള്ള വാക്ക് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ ആ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ കൂടുതൽ ആ വിഷയവുമായിട്ട് ബന്ധമുള്ള ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ ക്ലാരിറ്റി വരുത്താവുന്നതാണ്. അപ്പം നിലവിലിങ്ങനെ ഒരു പരിപൂർണമായിട്ടുള്ള ഒരു ആരോഗ്യസ്ഥിതി, ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള ആരോഗ്യം എന്ന് പറയാം. ഇത് മൂന്നും ലഭിക്കുന്ന ഒരു മാർഗമാണ് യോഗ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സാധന നിർത്തിക്കഴിഞ്ഞാൽ, പ്രാക്ടീസ് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ സബ്ജക്റ്റിൽ നിൽക്കാൻ പറ്റില്ല. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മളിതിന്ന് ഔട്ടാവും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശാരീരികമായിട്ടുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി അത് നമുക്ക് നഷ്ടപ്പെടും. പ്ലസ് ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമുക്കൊരു യോഗ ഇൻസ്ട്രക്ടറായിട്ടോ ഒരു യോഗ മാഷായിട്ടോ നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഫസ്റ്റ് നോക്കുന്ന സമയത്ത് ആസനാസുകളാണ് ആളുകൾ നോക്കുക. ആസനാസുകളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ബോഡി സ്ട്രക്ചർ കണ്ടിട്ട് ആ ആൾ യോഗ ചെയ്യുന്ന ആളാണോ എന്നൊക്കെ ആദ്യം നോക്കിയിട്ടാണ് നമ്മളോട് സംസാരിക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മളോട് ഇരിക്കാൻ പറയുള്ളൂ, നമുക്കൊരു അവസരം തരുള്ളൂ, നമ്മളൊരു മാഷായിട്ട് അംഗീകരിക്കുള്ളൂ. പ്ലസ് അതിനുശേഷമാണ് മെൻ്റൽ സ്റ്റെബിലിറ്റീനെ കുറിച്ചും മെൻ്റലി പ്രാണായാമവും മെഡിറ്റേഷൻ രീതികളും ജപങ്ങളും മന്ത്രാസൊക്കെ ആ ഒരു അതിൻ്റെ ആ സാധന രീതികളിലൂടെ കിട്ടുന്ന ഗുണങ്ങൾ പിന്നെ നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പോഴും നമ്മുടെ പ്രവർത്തന രീതികളൊക്കെ കാണുമ്പോൾ അത് പിന്നീട് മനസ്സിലാവുകയാണ് ചെയ്യുക. സ്പിരിച്വലായിട്ടുള്ളവൻ്റെ നോളജും സ്പിരിച്വലായിട്ടുള്ള ഉയർന്നതുള്ളതിൻ്റെ ലക്ഷണങ്ങളും ഒക്കെ അത് കുറച്ചും കൂടി കഴിയുമ്പോഴാണ് മനസ്സിലാവുക. പെട്ടെന്ന് ഒരാളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പിരിച്വാലിറ്റി എത്രമാത്രം ഉണ്ട് എന്നുള്ളതൊന്നും ഊഹിക്കാൻ പറ്റില്ല. അതിന് കഴിയുന്ന ആളുകളുണ്ടാവും കേട്ടോ. പൂർണ്ണമായിട്ടും ആർക്കും പറ്റില്ല എന്നുള്ളതല്ല, അത് ആ രീതിയിൽ സാധന ചെയ്തു പോകുന്ന ആളുകൾക്കൊക്കെ സാധിക്കും.
യഥാർത്ഥത്തിൽ ചിത്തത്തിൻ്റെ ഒരു ശുദ്ധി, ഒരു ശാന്തത, ദുഃഖം വരുന്ന സമയത്തും സന്തോഷം വരുന്ന സമയത്തൊക്കെ ഒരു ബാലൻസിങ് നിലനിർത്തി കൊണ്ടുപോകുവാൻ പറ്റുന്ന ഒരവസ്ഥ ഈ വിദ്യ നിരന്തരമായിട്ടുള്ള സാധന ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് ഈ ഗുണം കിട്ടുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ഇത് പകർന്നു കൊടുക്കുന്ന സമയത്ത് മറ്റുള്ളവരത് എങ്ങനെയാണോ അപ്ലൈ ചെയ്യുന്നത്, എങ്ങനെയാണ് എടുക്കുന്നതിനേക്കാൾ ഉപരി നമുക്ക് ആ വിദ്യ കൂടുതൽ ഉറക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഹീലിംഗ് ആണ് അവിടെ സംഭവിക്കുന്നത്. ആ ഒരു ഹീലിംഗ് എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്തും നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷവും നമുക്കതിനോടൊരു ഇഷ്ടം, ഒരു പാഷൻ എന്നൊക്കെ പറയില്ലേ. പാഷൻ എന്ന് പറയുന്നത് എന്താ? നമുക്ക് എത്ര ചെയ്താലും മടുക്കില്ല. അതിലൂടെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു ഇൻകം കിട്ടിയില്ലെങ്കിലും നമ്മളത് ആ ഒരു വിഷയം സംസാരിക്കുമ്പോഴായിക്കോട്ടെ, അത് ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, ഒരു പ്രത്യേക ഒരു ഊർജം, ഒരു എനർജി, ഒരു ഇൻട്രസ്റ്റ് നമുക്കുണ്ടാവും, മടുക്കില്ല അത്. അതിനാണ് പാഷൻ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് ആയിട്ട് ഇപ്പോൾ പൂരപ്പറമ്പുകളിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നല്ല വെയിലുണ്ട്, അതുപോലെ രാത്രിയാണെങ്കിൽ നല്ല മഞ്ഞുണ്ട്. അപ്പം എന്തിനാണ് നമ്മളത് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ചെയ്യണ എന്നൊക്കെ നമ്മുടെ കൂടെയുള്ളവർ ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, സുഖമായിട്ട് ക്ലാസ് എടുത്ത് പോയാൽ പോരെ, യോഗ ക്ലാസ് എടുക്കാതെയാണ് ഈ പോണത്. അപ്പോൾ അത് കഷ്ടപ്പാടുണ്ട്, സംഭവം സത്യം തന്നെയാണ്. പക്ഷെ അത് ആ രീതിയിൽ നോക്കുമ്പോഴാണ്, പുറമേ നിന്ന് നോക്കുമ്പോൾ നല്ല വെയിലാണ്, ആ സമയത്ത് ഷർട്ടൊക്കെ അഴിച്ചിട്ടിട്ട് വെയിൽ കൊണ്ടിട്ടാണ് നമ്മൾ പഞ്ചവാദ്യത്തിലൊക്കെ കൊട്ടാൻ നിൽക്കുന്നത്. പക്ഷെ അത് അറിയില്ല എന്നുള്ളത് പറഞ്ഞാൽ എത്ര ആൾക്കാർ വിശ്വസിക്കും? ആ വെയിലിൻ്റെ കാഠിന്യം നമ്മൾ അറിയില്ല. പാതിരാത്രിക്ക് എഴുന്നേറ്റ് ആ മഞ്ഞിൻ്റെ തണുപ്പ് നമ്മൾ അറിയില്ല. വെയിലാണെങ്കിൽ കടുത്ത വെയിൽ, മഞ്ഞാണെങ്കിൽ കടുത്ത മഞ്ഞ്. അപ്പൊ ചൂടും തണുപ്പും ഒരു ദിവസം തന്നെ നമ്മൾ അനുഭവിക്കുകയാണ്. അപ്പോൾ ഈ മകരമാസത്തിലൊക്കെ മരം കോച്ചുന്ന മഞ്ഞ് എന്നല്ലേ പറയാം, നല്ല തണുപ്പാണ് പുലർച്ചെയൊക്കെ. എന്നിട്ട് പുലർച്ചെ കാറില്ല ബൈക്കിലാണ് വരണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാറ്റടിക്കുമ്പോൾ പുലർച്ചെ യാത്ര ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു തണുപ്പ് അത് വേറെ. അപ്പം അതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടും നമ്മൾ വീണ്ടും പിറ്റേ ദിവസം പ്രോഗ്രാമിന് പോവുകയാണ്. അതെന്താണ്? ചിലപ്പോൾ കാശും കൂടിയും കിട്ടില്ല. എനിക്കിപ്പോൾ കുറേ പ്രോഗ്രാം ചെയ്തിട്ട് സാമ്പത്തികം ഒന്നും കിട്ടിയാതെ പോന്നിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. എല്ലാവർക്കും അല്ല, എൻ്റെ ഒരു കാര്യം ഞാൻ പറയണം. ഇപ്രാവശ്യം കുറേ സ്ഥലത്ത് നിന്ന് പൈസ എപ്പോഴും കിട്ടിയിട്ടില്ല, തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടുമെന്നറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് പൈസ കിട്ടിയില്ലെങ്കിലും നമുക്കത് മടുക്കുന്നില്ല, അത് അതിനോടൊരു ഇഷ്ടമാണ്. അതേപോലെ തന്നെയാണ് യോഗ ക്ലാസ്. സ്പിരിച്വലായിട്ട് എത്ര വായിച്ചാലും ബുക്സുകൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായാലും നമ്മൾ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിലും നമുക്കത് അത് മടുക്കുന്നില്ല.
അപ്പോൾ നമുക്ക് ഓരോ ആളുകളും അവന് മടുക്കാത്തത് എന്താണ്, കൂടുതൽ സമയം ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളത് എന്താണെന്ന് നോക്കണം. അതായിരിക്കും പാഷൻ. അത് കണ്ടെത്തിയിട്ട് അത് നിരന്തരം ആവർത്തിച്ച് അതിലൂടെ നമുക്കൊരു ഇൻകം കൂടിയും കിട്ടാവുന്ന രീതിയിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു സന്തോഷം നമ്മുടെ ഹാപ്പിനെസ്സാണ്. നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു ആ ഒരു ഹാപ്പിനെസ് നിലനിർത്തി കൊണ്ടുപോകുമ്പോൾ നമുക്ക് പുറകിലേക്ക് നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിലും നമ്മുടെ ജീവിതം ഒരു തൃപ്തി, ഒരു സംതൃപ്തിയോട് കൂടിയിട്ട് നമുക്കതിനെ നോക്കിക്കാണാൻ പറ്റും. ജീവിതയാത്രയിൽ പല തടസ്സങ്ങളും പല ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവാം. ഇതൊക്കെ ഒരു ഒഴുകുന്ന പുഴ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ വെള്ളം കണ്ടില്ലേ, പുഴയിലൂടെ ഇങ്ങനെ ഒഴുകുന്ന സമയത്ത് പല തടിക്കഷ്ണങ്ങളും കല്ലിൻ്റെ വലിയ കല്ലുകളൊക്കെ ആ വെള്ളത്തിനങ്ങനെ തടയുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊക്കെ താൽക്കാലികമായിട്ടുള്ളൊരു തടസ്സലാണ്. കുറേ കഴിഞ്ഞാൽ എത്ര വലിയ കല്ലായിക്കോട്ടെ അതൊക്കെ മെല്ലെ മെല്ലെ ഇങ്ങനെ പൊടിഞ്ഞ് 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 വെള്ളത്തിൻ്റെ മുന്നിൽ, ആ ശക്തിയുടെ മുന്നിൽ അതലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് മരമായാലും ദ്രവിച്ച് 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 മരം നമ്മൾ ആ തട്ടി മാറ്റി ആ കല്ലിനെയും തട്ടി മാറ്റിയിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയായിരിക്കും. റിവേഴ്സ് വെള്ളം ഒഴുകില്ല. നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്. നമ്മൾ ജനിച്ചിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്, എന്നിട്ട് ലാസ്റ്റ് മരിക്കും. നമ്മൾ നമ്മുടെ വയസ്സ് കൂടുക എന്നല്ലാതെ കുറയണമെന്നില്ല. ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് അത് തോന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ നമ്മുടെ ഭക്ഷണ രീതി, നമ്മുടെ വ്യായാമ രീതി, സാധന രീതികൾ കൊണ്ടൊക്കെ നമ്മുടെ ശരീരമായിട്ടും അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യത്തിനെ നമ്മളിങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അതാ സാധന നമുക്ക് തരുന്ന ഒരു ഗിഫ്റ്റാണ്. സാധനയിലൂടെ നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റ് ആരാണ് തരുന്നത്? ആ എനർജിയാണ് തരുന്നത്. പ്രകൃതി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു എനർജി. ആ എനർജിയെ ബേസ് ചെയ്തിട്ടാണ് ഈ വിദ്യകൾ മുഴുവൻ നിലനിൽക്കുന്നത്. അത് യോഗ മാത്രമല്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ വേദാംഗങ്ങളായിട്ടുള്ള ആയുർവേദത്തിലൂടെ ത്തിൻ്റെ റിസൾട്ടായാലും വാസ്തുവിദ്യയുടെ ആ ഒരു റിസൾട്ടായാലും ജ്യോതിഷത്തിലെ റിസൾട്ടായാലും പൂജയിലൂടെ ലഭിക്കുന്നതൊക്കെ ആ ഒരു എനർജിയെ ബേസ് ചെയ്തിട്ടാണ്. ഇതെല്ലാം യോഗവിദ്യയിലുണ്ട്. ഇപ്പോൾ നമ്മൾ യോഗ പഠിക്കാൻ വേണ്ടിയിട്ട് മുഴുവൻ സമയം നിന്നുകൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു yoganilayam പണിയുന്നുണ്ട്. അതിൻ്റെ പേര് ശ്രീ ഗുരുവായൂരപ്പൻ yoganilayam എന്നാണ്. അത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ, എന്നുവെച്ചാൽ ഗുരുവായൂർ നമ്മുടെ യോഗ സെൻറ്റർ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പം അവിടെ ക്ലയൻസ് കുറവാണ്, വളരെ കുറച്ച് ക്ലയൻസേ ഉള്ളൂ. പക്ഷെ ഉള്ള ക്ലയൻസ് വർഷങ്ങളോളം നിലനിൽക്കുന്ന ആളുകളാണ്, നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണ്. അവർക്കൊരു ട്രെയിനർ അതിനാവശ്യമുണ്ട്.
അപ്പം അവരാണ് സാമ്പത്തികമൊക്കെ ആയിട്ട് നമുക്ക് സഹായിക്കുന്ന ആളുകളാണ്. അങ്ങനെയാണ് നമ്മൾ ആ സ്ഥലം വാങ്ങിയതും അവിടെ നമ്മളിപ്പോൾ ചെറിയ രീതിയിൽ പണി തുടങ്ങിയിട്ടുള്ളത്. ചെറിയ ആദ്യം ഒരു ഷെഡ് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രസ് ഷീറ്റ് മാത്രം ഇട്ടതാണത്. അത് പിന്നെ ഈ ബോർഡ് കൊണ്ട് മറയ്ക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇപ്പം അതിങ്ങനെ തബൂക്ക് കൊണ്ടൊക്കെ കെട്ടി അത് ഒരു റൂം പോലെയൊക്കെ ആക്കി വരുന്ന ആളുകൾക്ക് ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾക്കൊക്കെ സ്റ്റേ ചെയ്ത് 10 ദിവസമോ അല്ലെങ്കിൽ ഒരു 20 ദിവസമോ അല്ലെങ്കിൽ 3 ദിവസമോ അല്ലെങ്കിൽ 5 ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസമോ ഒക്കെ നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സൗകര്യം ഒരുക്കി അധികം വൈകാതെ തന്നെ തുറന്ന് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അത് ഇപ്പം ചെയ്യുന്നത്. ഭാഗ്യവശാൽ അവിടെ ഒരു പാമ്പുങ്കാവുണ്ട്. അത് നമ്മുടെ തറവാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാമ്പുങ്കാവാണ്, സർപ്പക്കാവ്, നാഗക്കാവ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ നാഗങ്ങൾ എങ്ങനെയാണ് യോഗവിദ്യയുമായിട്ട് കണക്ട് ചെയ്യുന്നത്? നമ്മൾ കേട്ടിട്ടുണ്ടാവും കുണ്ടലിനി എനർജി, കുണ്ടലിനി ശക്തി നമ്മുടെ മൂലാധാര ചക്രത്തിൽ ഒരു പാമ്പിനെ പോലെ ഇങ്ങനെ ചുറ്റി തല ഇങ്ങനെ പതിച്ചു വെച്ചിട്ട് കിടക്കുകയാണെന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. സാധനയിലൂടെ മെല്ലെ ഈ തല ഉയർത്തി മൂലാധാര ചക്രത്തിൽ നിന്ന് മെല്ലെ മെല്ലെ ഓരോ ചക്രങ്ങളിലൂടെ മെല്ലെ വിശുദ്ധിയും ആജ്ഞയും കഴിഞ്ഞ് സഹസ്രാരത്തിലെത്തിയിട്ട് ഇങ്ങനെ ആ പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവും എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേപോലെ നമ്മുടെ 6 ചക്രാസ് കഴിഞ്ഞ സഹസ്രാരത്തിലേക്ക് എത്തുമ്പോൾ ആറാമത്തെ പടിയും കടന്ന് ഏഴാമത് ആ മംഗളം ശിവൻ. ശിവൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ച ശക്തിയെ പറയുന്നതാണ്. ഇതിനെ തന്നെ പല രീതിയിലും പറയുന്നവരുണ്ടാവും കേട്ടോ. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുള്ള രീതിയാണ്. ആ ശിവം എന്ന് പറഞ്ഞാൽ മംഗളം എന്നാണ് അർത്ഥം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പൂർണ്ണത എന്നാണ്. പൂർണ്ണത. ഇപ്പോൾ പാട്ടുകളൊക്കെ പാടുമ്പോൾ ലാസ്റ്റ് ഒരു മംഗളം ചൊല്ലിയിട്ട് അവസാനിപ്പിക്കില്ലേ? എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പൂർണ്ണതയാണ്. ശിവ ആണ് ഏറ്റവും അവസാനത്തിലേക്ക് എത്തുന്നത്, ശിവൻ. അപ്പോൾ ആ കുണ്ടലിനി എനർജി നമ്മുടെ മൂലാധാര ചക്രത്തിൽ ഇങ്ങനെ കിടക്കുന്നത് മെല്ലെ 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 സാധനയിലൂടെ തട്ടി ഉണർന്ന് സഹസ്രാരത്തിലെത്തി. അതിൻ്റെ ആകൃതി ഒരു സർപ്പത്തിൻ്റെ ആകൃതിയാണെന്ന് പറയുന്നത്, നാഗത്തിൻ്റെ ആകൃതിയാണെന്ന് പറയുന്നത്. അപ്പൊ ഈ നാഗത്തിൻ്റെ ആകൃതി ഇവിടെ മാത്രമല്ല, നമ്മളുടെ ജനന സമയം നമ്മുടെ ബീജത്തിൻ്റെ ആ ബീജം പോകുന്നതൊക്കെ കണ്ടിട്ടില്ലേ? യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇങ്ങനെ ഒരു പാമ്പ് പോലെയാണത്. അതിനെ തല മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഒരു ചെറിയൊരു തവളപ്പൊട്ട് ഒക്കെ, തവളയൊക്കെ ജനിക്കുന്ന മുന്നുള്ള വാൽമാക്രീനൊക്കെ കണ്ടിട്ടില്ലേ? അതേപോലെയാണ് അങ്ങനെ ഈ നാഗത്തിൻ്റെ ആകൃതിയിലാണ് നമ്മുടെ ഈ ബീജം, നമ്മളുടെ ജനനത്തിന് കാരണമാകുന്ന ആ ബീജം പോലും നാഗത്തിൻ്റെ ആകൃതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മെഡിക്കൽ സിമ്പലൊക്കെ കണ്ടില്ലേ, രണ്ട് പാമ്പ് ഇങ്ങനെ പിണഞ്ഞു കിടക്കുന്ന പോലെയല്ലേ. അപ്പൊ നാഗത്തിൻ്റെ ആ ഒരു സങ്കല്പം ആ രീതിയിൽ വേണം അതിനെ കാണാൻ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ യോഗാ സെന്റർ നിൽക്കുന്ന സ്ഥലത്തൊരു നാഗക്കാവ് കൂടിയുണ്ട്. നമ്മുടെ പാരമ്പര്യമായിട്ട് തലമുറകളായിട്ട് ഉപാസിച്ചു വന്നിരുന്ന ഒരു ദേവതാ സങ്കല്പമുണ്ട്. അപ്പോൾ നിരവധി കാരണവന്മാരുടെ സാധനയിലൂടെ അവിടെ ഒരു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭൂമിയിൽ നമുക്കൊരു yoganilayam പണിയുവാൻ പറ്റുന്നത് ഗുരുക്കന്മാരുടെയും അതുപോലെ ഈ പ്രപഞ്ചശക്തിയുടെയും അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. ഗുരുവായൂർ നമ്മുടെ യോഗ സെൻറ്റർ ആരംഭിച്ചതും ഇതുപോലെ തന്നെ ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് തന്നെയാണ്. അവിടെ പല ആളുകൾ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് അവരൊക്കെ നമ്മളെ സഹായിച്ചു കൊണ്ടാണ് നമുക്ക് ഈ സ്ഥലം വാങ്ങാനും ഈ ബിൽഡിങ് പണിയാനൊക്കെ പറ്റുന്നത്. അതൊക്കെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് 100% ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പേരാണ് നമ്മൾ ആ യോഗ നിലയത്തിന് ഇടുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഈ ഭൂമി എൻ്റെ വല്യമാമയുടെ ഭൂമിയാണ്. വല്യമാമയ്ക്ക് ഭാഗം കിട്ടിയ ഭൂമിയാണ് നമ്മളിപ്പോൾ വാങ്ങിയത്. ആ വലിയ മാമ ഗുരുവായൂർ അമ്പലത്തിലെ ആനപ്പാപ്പനായിരുന്നു. പത്മനാഭനെ പോലെയുള്ള ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം അതേപോലെ പകർന്നു കൊടുത്തിട്ടുള്ള ഒരാനയാണ് ശ്രീ പത്മനാഭൻ. പത്മനാഭനെ പോലും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആനപ്പാപ്പാനായിട്ട് പോലും വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റ് ആനകളുടെ കൂടെയൊക്കെ ആനപ്പാപ്പാനായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ് മേലേടത്ത് നാരായണൻ നായർ. അദ്ദേഹത്തിന് ഭാഗത്തിൽ ലഭിച്ച ഭൂമിയാണത്. അതുപോലെ എൻ്റെ അമ്മയുടെ അച്ഛനായാലും രാമൻ നായർ, അദ്ദേഹവും അവിടെ ഗുരുവായൂർ അമ്പലത്തിലെ ആനപ്പാപ്പാൻ തന്നെയായിരുന്നു. ഈ വലിയ മാമയുടെ അച്ഛൻ കോതറ ഗോപാലൻ നായർ എന്ന് പറയുന്നത് വളരെ പ്രശസ്തനായിട്ടുള്ള മർമ്മ വിദഗ്ധൻ തന്നെയായിരുന്നു. ആനകളുടെ വിദഗ്ധനായിരുന്നു. ആറാം തമ്പുരാനുമായിട്ടും ഗുരുവായൂർ അമ്പലത്തിലെ സാമൂതിരിയുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹം ആണ് ഈ ഗുരുവായൂർ ദേവസ്വത്തിലേക്ക്, അല്ലെങ്കിൽ അന്ന് ഇത്ര മാത്രം ഗുരുവായൂർ പ്രശസ്തല്ല, ഈ വലിയ മാമയും അതുപോലെ എൻ്റെ മുത്തച്ഛനൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ ഈ ആനപ്പാപ്പന്മാരായിട്ട് അവർക്ക് ജോലി ലഭിക്കാൻ കാരണമായതൊക്കെ ഈ കോതറ ഗോപാലൻ നായർ എന്ന് പറയുന്ന ഈ വലിയ മാമയുടെ അച്ഛൻ്റെ ആ നല്ല മനസ്സുകൊണ്ടാണ്. അദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു. അപ്പം ഇങ്ങനെ പാരമ്പര്യമായിട്ട് നിരവധി കാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ട് പവിത്രമായിട്ടുള്ള ഭൂമിയിലാണ് നാഗക്ഷേത്രവും ദേവതാസങ്കല്പവും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പുണ്യഭൂമിയിലാണ് നമ്മൾ yoganilayam ആരംഭിക്കുന്നത്. അപ്പം നാഗങ്ങളുമായിട്ട് യോഗവിദ്യയ്ക്കുണ്ടാകുന്ന ഒരു ബന്ധം പതഞ്ജലി മഹർഷിയെ ഒക്കെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നാഗങ്ങളും യോഗവിദ്യയുമായിട്ട് എന്താണ് ബന്ധം എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പം ഈ നാഗപ്രതീകങ്ങൾ നമ്മുടെ ജന്മമായിട്ട് ബീജവുമായിട്ടും അതുപോലെ നമ്മളിലുള്ള എനർജിയുമായിട്ട് യഥാർത്ഥ കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ആ എനർജിയെ സഹസ്രാര പത്മത്തിലേക്ക്, നമുക്ക് ആ മോക്ഷത്തിലേക്ക്, ശിവം അല്ലെങ്കിൽ ആ പരമമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള സിമ്പലായിട്ട് അതിനെ കണ്ടുകൊണ്ട് സാധന ചെയ്യേണ്ട നിരവധി രീതികളുണ്ട്, നിരവധി മാർഗങ്ങളുണ്ട്. അത്തരം മാർഗങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് പഠിക്കാവുന്നതാണ്. അല്ലാതെ പാമ്പുങ്കാവിനൊരു ഭയത്തോട് കൂടിയിട്ട് കാണേണ്ട കാര്യമില്ല. ഇങ്ങനെ എല്ലാ കാണുന്ന പാമ്പുകളും പാമ്പുങ്കാവിലെ പാമ്പുകളാണ് അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നാഗങ്ങളെ നമുക്ക് കാണാൻ പോലും പറ്റില്ല. അവർ പറക്കുകയാണ് ചെയ്യാന്ന് പറയും, ചെറുതായിരിക്കും എന്ന് പറയുന്നത്. അതിങ്ങനെ പറക്കുകയാണ് അത്ര ചെയ്യാം ഇങ്ങനെ, അല്ലാതെ ഇങ്ങനെ എഴഞ്ഞു പോകുന്നതിനേക്കാൾ ഉപരി വളരെ ശക്തിയുള്ള നാഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും, അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ആ ഒരു രീതിയിൽ ഇതിനെ കണ്ടുകൊണ്ട് വരും തലമുറ അതിനെ റിസർച്ച് ചെയ്യണം. ഇതൊക്കെ റിസർച്ച് ചെയ്ത് പഠിക്കണം, അതിൻ്റെ തത്വം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പഠിക്കണം. അപ്പം ഇത്തരം കാരണവന്മാരുമായിട്ട് പൂർവികരുമായിട്ടുള്ള ബന്ധം നിലനിർത്തുവാനുള്ള ഈ ദേവതാ സങ്കല്പവും നാഗസങ്കല്പവും ഈ പാമ്പുങ്കാവ് സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മുടെ തലമുറയെ മുഴുവൻ ആ കുല ദേവത, കുലദൈവങ്ങൾ, കുല ആരാധന, ആ പാരമ്പര്യത്തെ മുഴുവൻ നമ്മൾ കണക്ട് ചെയ്ത് യോജിപ്പിക്കുന്ന ഒരു സെക്ഷൻ ഇതിലുണ്ട്. ഒന്ന്. രണ്ട്, പാമ്പുങ്കാവ് നിലനിൽക്കുന്നത് നിരവധി മരങ്ങൾ അവിടെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗം. അപ്പം നിരവധി മരങ്ങൾ അവിടെ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു പരിസ്ഥിതി സംരക്ഷണം സാധ്യമാവുകയാണ്. നല്ലൊരു ഓക്സിജൻ, ഒരു പോസിറ്റീവ് എനർജി അവിടെ ഉണ്ടാവുകയാണ്. പുറമേ അതികഠിനമായിട്ടുള്ള ചൂടാണിപ്പോൾ. നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തുമ്പോൾ അവിടെ മുഴുവൻ തണലാണ്, വലിയ മരങ്ങളുള്ളത് കൊണ്ട് തന്നെ ആ മരത്തിൻ്റെ ചോട്ടിലാണ് നമ്മൾ ഈ yoganilayam പണിയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര കൂളിങ്ങാണ്. നട്ടുച്ചയ്ക്ക് പോലും അവിടെ തീരെ ചൂടില്ല.
മരത്തിൻ്റെ അടിയിലായതുകൊണ്ട് വളരെ തണുപ്പാണ് അവിടെ. വളരെ സുഖമായിട്ട് അവിടെ നട്ടുച്ചയ്ക്ക് പോലും അവിടെ വർക്ക് ചെയ്യുന്ന അവർ പറയണ കേൾക്കാം. വളരെ സുഖമാണ് അവിടെ, കൂളിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടും നമ്മുടെ പാരമ്പര്യ കുടുംബ ബന്ധങ്ങളുമായി നിലനിർത്തുന്ന അതുമായി ബന്ധപ്പെട്ടും ഇതിനെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം പാമ്പും കാവുകളൊക്കെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത. കാരണം പാരമ്പര്യമായിട്ടുള്ള ആ പൂർവികരുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ ഇത് സഹായിക്കും. പ്ലസ് പരിസ്ഥിതി സംരക്ഷണവും ഇതിൽ ഉൾപ്പെട്ടുകൊണ്ട് ഇനി നല്ല ഓക്സിജൻ കിട്ടാനും നല്ല തണൽ കിട്ടാനും മരങ്ങളെ സംരക്ഷിക്കാനൊക്കെ ഉള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം പാമ്പും കാവുകൾ, നാഗക്കാവുകൾ, സർപ്പക്കാവുകളൊക്കെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടിക്കൂടി വരികയാണ്. പല ഹൈക്കോടതി വിധി പോലും പാമ്പും കാവുകളെ നിലനിർത്തണമെന്ന് പറഞ്ഞിട്ടുള്ള വിധിയൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ആ സ്ഥലം തിരഞ്ഞെടുത്തത്. അപ്പം ഇത്രയും ഞാൻ പറഞ്ഞു വന്നത് അത്രയും പ്രാധാന്യമുള്ളൊരു സ്ഥലത്താണ് നമ്മൾ yoganilayam പണിത് വരുന്നത്. ഇത് കുറച്ച് വീഡിയോ നീണ്ടു പോകുന്നുണ്ട്, കാരണം ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ മാത്രം ഇത് കണ്ടാൽ മതി. അല്ലാതെ ജസ്റ്റ് 1 മിനിറ്റ് 2 മിനിറ്റ് കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റുന്ന വിഷയമൊന്നുമല്ല അത്. ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം തുടർന്ന് കണ്ടാൽ മതി. അതുകൊണ്ട് ഒരു ദീർഘമായിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും ഇത്. അപ്പോൾ നമുക്ക് ഈ വിദ്യ പഠിക്കുവാൻ താല്പര്യമുള്ള ആളുകൾ ഇന്ന് പഠിച്ച് നാളെ മുതൽ നമുക്ക് പൈസ കിട്ടും എന്ന് ചിന്തിക്കരുത്. എത്ര രൂപ ശമ്പളം കിട്ടും അങ്ങനെയൊന്നും ചോദിക്കരുത്. ശമ്പളം കിട്ടും നമുക്ക്. നമ്മൾ നമ്മുടെ കർമ്മം വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ നമുക്ക് എന്തായാലും ഒരു ഫലം കിട്ടാതിരിക്കില്ല. ഏത് കർമ്മം ചെയ്താലും നമുക്കതിൻ്റെ ഫലം കിട്ടും. അത് നീചകർമ്മമാണെങ്കിൽ നീച രീതിയിൽ അതിൻ്റെ കർമ്മം കിട്ടും. നല്ല രീതിയിലാണോ ചെയ്യുന്നത് നല്ല രീതിയിൽ അതിൻ്റെ കർമ്മം കിട്ടും. കർമ്മമല്ല, സോറി, ഫലം കിട്ടും. കർമ്മം എന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഫലം എന്തായാലും കിട്ടും. അത് ഏത് രീതിയിലാണ് കിട്ടുക എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പം അത് നമുക്ക് പറയാനും പറ്റില്ല. അതുകൊണ്ടാണ് ഫലപേക്ഷയില്ലാതെ കർമ്മം ചെയ്യാൻ പറയണത്. പലർക്കും പല പോലെയാണ് ഫലം ഉണ്ടാവുക. ഇപ്പം ഞാൻ പഠിപ്പിച്ചിട്ടുള്ള പല ആളുകൾക്കും വ്യത്യസ്ത രീതിയിലാണ് സാമ്പത്തികം കിട്ടുന്നത്. ചില ആൾക്കാർ ഇന്ത്യക്ക് പുറത്തു പോയിട്ടുള്ള ആളുകൾക്കൊക്കെ വളരെ നല്ല സാമ്പത്തികം കിട്ടുന്നുണ്ട്. ഇന്ത്യയിലും ഉള്ളിൽ തന്നെ പല സ്ഥലങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് വ്യത്യസ്ത രീതിയിൽ ശമ്പളം കിട്ടുന്നുണ്ട്. അവരവരുടെ വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈൻ ക്ലാസ് മാത്രം എടുത്തിട്ട് ഇവരെക്കാൾ കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ട്. പണത്തിനെ കുറിച്ച് ഇത്ര കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരെ അതിൽ ചെലവഴിക്കുന്ന സമയം, അവരുടെ സാധനയ്ക്ക് എത്രമാത്രം അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അവരുടെ ഡെഡിക്കേഷൻ അനുസരിച്ചിട്ടാണത്. അപ്പോൾ കൂടുതൽ ആളുകൾ ഇന്ന് യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, യോഗ പഠിക്കുന്നുണ്ട്, യോഗ ടീച്ചറാവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പം നമുക്ക് താല്പര്യമുള്ള ആളുകളെ വളരെ നല്ല രീതിയിൽ പഠിപ്പിക്കുവാനും നമുക്ക് പഠിക്കുവാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ രാവിലെയും വൈകിട്ടും അതുപോലെ അവരവരുടെ ഇഷ്ടത്തിന് അനുസരിച്ചുള്ള സമയത്തൊക്കെ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വളരെ സൗജന്യമായിട്ട് എല്ലാ ദിവസവും 7 മണി മുതൽ 8 മണി വരെ പ്രാക്ടിക്കൽ സെക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യോഗ പഠിക്കണം, യോഗ ടീച്ചറാവണം, ഈ സബ്ജക്റ്റിലേക്ക് എന്തെങ്കിലും സംഭാവന ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യോഗ എന്ന് പറയുന്നത് അറിയാലോ, ശാരീരികവും മാനസികവും സർവോപരി ആത്മീയവുമായിട്ടുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ആ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ഈ ഒരു വിദ്യ നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മളെല്ലാവരും ഇതിനോട് താല്പര്യമുള്ള എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ഒരു പുണ്യപ്രവൃത്തിയാണത്. അത് നമ്മളുടെ അക്കൗണ്ടിലെ അവിടെ നോട്ട് ചെയ്ത് വയ്ക്കും. കാരണം നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അതിൻ്റെ ഫലം കിട്ടും. പുണ്യമായിട്ടുള്ള കർമ്മം ചെയ്താൽ പുണ്യമായിട്ടുള്ള ഫലം കിട്ടും. അതുകൊണ്ട് എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ നിൽക്കണം. വെറുതെ നെഗറ്റീവ് പറഞ്ഞിട്ട് ഒഴിവായി പോകുവാൻ ഇന്നത്തെ ആളുകൾക്ക് വളരെ ഇഷ്ടമാണ്. അങ്ങനെ അല്ലാതെ ഒരു നല്ല കാര്യങ്ങൾ ഒന്നുകിൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക, എല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. സ്വന്തമായിട്ട് ചെയ്യുന്ന ആളുകളുടെ കൂടെ സഹകരിച്ച് നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ആളെ കൊണ്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടാണെങ്കിൽ അങ്ങനെ സഹായിക്കുക. അങ്ങനെ സഹായിച്ചിട്ട് ഇത്തരം വിദ്യ നിലനിൽക്കട്ടെ. ഇത്തരം വിദ്യ നിലനിൽക്കണമെങ്കിൽ ഇത്തരം വിദ്യയിൽ ആളുകൾ നിലനിൽക്കണം. ഇത്തരം വിദ്യയിലുള്ള ആളുകൾക്കും ഇതുപോലെ സ്ഥലങ്ങളൊക്കെ വാങ്ങി സ്വന്തമായിട്ട് യോഗാ സെന്ററുകൾ പണിയാൻ വേണ്ടി നമ്മൾ പറ്റാവുന്ന ആളുകളൊക്കെ സഹായിക്കണം. എന്നാലാണ് ഇത്തരം യോഗാ കേന്ദ്രങ്ങൾ അവിടെ നിലനിൽക്കുള്ളൂ. റെന്റിന് എടുത്തിട്ടൊക്കെ കുറച്ച് കാലം കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ. അത് ആളുകൾ വന്നില്ലെങ്കിൽ റെന്റ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്നുകിൽ ഓണർ പിടിച്ച് പുറത്താക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ ഒഴിഞ്ഞു പോരേണ്ടി വരും. അപ്പം നമുക്ക് ചെറിയ സ്ഥലങ്ങൾ 2 സെന്റോ 3 സെന്റോ സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ സെന്ററുകൾ സ്വന്തമായിട്ട് നമ്മൾ പണിത് അവിടെ സ്ഥായി വരും തലമുറയ്ക്കെങ്കിലും അവിടെ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു കൂട്ടായ്മയിലൂടെയെങ്കിലും നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അപ്പം അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്കാണ് നമ്മളിപ്പോൾ ചെയ്യണത്. ഇത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തുനിന്ന് വടക്കാഞ്ചേരി പോകുന്ന റൂട്ടിൽ എരുമപ്പെട്ടി എത്തുന്നതിന് മുന്നേ പാഴിയോട്ടുമുറി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥലമുള്ളത്. ഞാനൊക്കെ ജനിച്ച വീടാണ് അവിടെ, തറവാട്. അതിനോട് ചേർന്ന് ഞങ്ങളുടെ തറവാട്ടിലുള്ള ഒരു സ്ഥലമാണ്. ഒരു 8 സെൻറ്റ് സ്ഥലത്താണ് നമ്മളിപ്പോൾ ഈ ഒരു യോഗ സെൻറ്റർ പണിയുന്നത്. അപ്പം എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. പറ്റാവുന്ന ആളുകളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാണ്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സഹകരിക്കാം. ഇതിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൽ എൻ്റെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പം എല്ലാവർക്കും നമസ്കാരം. Thank you.